നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ട്രിക്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം താഴെ വലിയ രീതിയിൽ നമ്മുടെ പ്രേക്ഷകർ കമൻറ്റ് ചെയ്തിരുന്നൊരു കാര്യമായിരുന്നു ആഷസിനെ കുറിച്ച് ചർച്ച ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ആഷസ് തന്നെയാണ് എടുക്കുന്നത്. മറ്റൊന്നുമല്ല, ഇത്രയും ഗംഭീരമായ ഇത്രയും ത്രില്ലിംഗ് ആയൊരു മത്സരം കണ്ട് നമ്മളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. നമുക്കൊപ്പം അനൂപ് ഷൺമുഖൻ, ഒപ്പം തന്നെ ഹാരിസ് നെന്മാറയും ചേരുകയാണ്. സ്വാഗതം അനുവേട്ട. ഒരു ടി ട്വൻ്റിയേക്കാൾ ത്രില്ലും വാശിയും ഫ്ലേവറൊക്കെ കൂടി ചേർന്നൊരു കംപ്ലീറ്റ് പാക്കേജ് തന്നെയായിരുന്നു പെർത്തിൽ വന്നത്. ഇംഗ്ലണ്ടിൻ്റെ ബാസ് ബോളിനെ അതിനേക്കാൾ വലിയൊരു, എന്താ പറയുക, നമ്മൾ ഹെഡ് ബോൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. ആ രീതിയിൽ അടിച്ചോടിക്കുക എന്നൊക്കെ പറയുന്നൊരു പ്രയോഗമുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ് ഓസ്ട്രേലിയ നടപ്പിലാക്കിയത്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ഒരു കളി തീർത്ത് ഒരു മേധാവിത്വം, ഒന്നേ പൂജ്യത്തിൻ്റെ ഒരു ലീഡും നിർണായകമായ ആഷസിൽ ഓസ്ട്രേലിയ നേടിയിരിക്കുകയാണ്. എങ്ങനെയാണ് ആ മത്സരത്തെ വിലയിരുത്തുന്നത്?
ഒറ്റ കാര്യം ആദ്യം പറയാനുള്ളൂ, ഈ സീരീസിൽ ഇംഗ്ലണ്ടിന് അധികം പ്രതീക്ഷയൊന്നും വെച്ച് പുലർത്തേണ്ട കാര്യമില്ല എന്നുള്ളത്. ഇങ്ങനെയാണെങ്കിൽ അതി ഭയാനകമായിരിക്കും ഇംഗ്ലണ്ടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം അവരെ സംബന്ധിച്ച് ഏറ്റവും മികച്ചൊരു തുടക്കം കിട്ടിയിരുന്നു, നാൽപ്പത് റൺസിൻ്റെ ലീഡ് നേടിയിരുന്നു പെർത്തിൽ. അതിനുശേഷമാണ് അവർ തകർന്നടിഞ്ഞ് പോകുന്നത്. അതും മറുഭാഗത്ത് രണ്ട് പ്രധാന ബൗളർമാരില്ലാത്ത സാഹചര്യത്തിൽ, അവരുടെ സ്ഥിരം ക്യാപ്റ്റൻ അടക്കമുള്ളവർ ഇല്ലാത്ത സാഹചര്യത്തിൽ താരതമ്യേന ബാറ്റിംഗ് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇംഗ്ലണ്ടാണ് മുന്നിലെന്നുള്ളതാണ്, ഒരു കമ്പോസ്ഡ് ആയിട്ടുള്ള ടീം എന്ന് പറയുന്ന നിലയിൽ. പക്ഷേ ഇതൊക്കെ അപ്രസക്തരാക്കുന്നു. നമ്മളപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയെ സംബന്ധിച്ച് ആരില്ലെങ്കിലും ഏതെങ്കിലും ഒരാൾ ഉയർത്തെഴുന്നേക്കും എന്നുള്ളത് അവർക്ക് വേണ്ടിയിട്ട്. അത് ഈ ട്രാവിസ് ഹെഡിലൂടെ ഒരിക്കൽ കൂടി നമ്മൾ കണ്ടതാണ്. അഹമ്മദാബാദിൽ എന്ത് കാഴ്ചവെച്ചോ അതിനപ്പുറത്തുള്ളൊരു പ്രകടനം അദ്ദേഹം നിർണായകമായിട്ടുള്ള ആഷസിൽ കാഴ്ചവെച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിൽ പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ഓസ്ട്രേലിയൻ പ്രൊഫഷണലിസം. ഇംഗ്ലണ്ടിൻ്റെ പവർ ഗെയിമും നമ്മളന്ന് പറഞ്ഞിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ പവർ ക്രിക്കറ്റും ഓസ്ട്രേലിയയുടെ പ്രായോഗിക ക്രിക്കറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കൂടിയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഏതാണ്ട് ആഷസിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുന്നൂറ് ചില്ലാനം ടെസ്റ്റുകൾ കളിക്കുമ്പോൾ ഇരുപത്തിയാറാമത്തെ ടെസ്റ്റ് മാത്രമാണ് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ അവശേഷിക്കുന്ന അവസാനിച്ചു പോയി എന്നുള്ളത്. അതിൽ തന്നെ ആഷസിൽ ഏഴാമത്തെ മാത്രം സംഭവമാണിത്. ഇതിന് മുമ്പത്തെ എന്ന് പറയുമ്പോൾ ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പേ നടന്നതാണ്, രണ്ട് വർഷം.
അതെ,
അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ആധുനിക ക്രിക്കറ്റിൽ ഇങ്ങനെ ഒരു നമ്മൾ രണ്ടര ദിവസത്തിൽ അവസാനിച്ച ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടെസ്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പിച്ചിൻ്റെ കുഴപ്പമൊക്കെ പറഞ്ഞു. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ലല്ലോ, ഏറ്റവും മികച്ചൊരു പിച്ച് തന്നെയായിരുന്നു, മികച്ച കളിക്കാരുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും ഇത് സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇങ്ങനെയാണ് ഈ പോക്കെങ്കിൽ ആഷസ് ഓസ്ട്രേലിയയുടെ ഷെൽഫിൽ തന്നെ വിശ്രമിക്കാനാണ് സാധ്യത.
ഉറപ്പായിട്ടും. ഹാരിസ്, ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും ബൗൺസി ട്രാക്കുകളിലൊന്നാണ് പെർത്തുള്ളത്. ഒന്നര ദിവസം കൊണ്ട് മുപ്പത് വിക്കറ്റ് വീണൊരു പിച്ച് കൂടിയാണത്. അക്ഷരാർത്ഥത്തിൽ ബാറ്റർമാരുടെ ശവപ്പറമ്പ് എന്നൊക്കെ നമുക്ക് കണ്ണും ചുമ്പി പറയാൻ പറ്റുന്നൊരു സാധനം. പക്ഷേ ആ പ്രകടനം ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിൽ ട്രാവിസ് ഹെഡിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. ഹെഡിനെ സ്മിത്താണ് സ്ഥാനക്കയറ്റം നൽകി പറഞ്ഞയക്കുന്നത്. പിന്നെ നമ്മളൊന്നും അറിയണ്ടല്ലോ, ഒറ്റ സെഷനിലാണ് ഇരുന്നൂറ് റൺസ് പ്ലസ് അടിച്ചെടുക്കുന്നത്. അതായത് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി അറുപത്തിനാലിന് ഓൾ ഔട്ട് ആയെങ്കിൽ പോലും ഇരുന്നൂറിന് മുകളിലൊരു ടോട്ടൽ കിട്ടിയപ്പോൾ തന്നെ അവർ ലീഡ് ഉൾപ്പെടെ അവർ പ്രതീക്ഷിച്ചിരുന്നു ജയിക്കാവുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം ആ രീതിയിലായിരുന്നു വിക്കറ്റുകൾ അവിടെ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഹെഡ് വരുന്നു, കളി അങ്ങ് മാറ്റുന്നു,
അതെ, പിന്നെ ഈ മത്സരത്തിന് ശേഷം പിന്നെ ബ്രണ്ടൻ മക്കല്ലം പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ട്രിക്കിയായൊരു സർഫേസ്, ഭയങ്കരമായിട്ട് ബൗൺസ് ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സർഫേസ്, പിന്നെ അഞ്ച് സെഷനുള്ളിൽ മുപ്പത് വിക്കറ്റുകൾ വീണൊരു ഇടം, അൻപത്തിരണ്ടിന് മുകളിൽ ഒരാൾ സ്കോർ ചെയ്യാത്ത ഒരിടത്ത് ഇരുപത് ഇരുന്നൂറ് റൺസ് എന്ന് പറയുന്നതൊരു ഡിഫെൻഡബിളായ ഒന്നാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. travis head ഓപ്പണറായി ഇറങ്ങുന്നത് വരെ എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നുണ്ട്. ഇത്രയും ട്രിക്കിയായൊരു സർഫേസിൽ ഇങ്ങനൊരു മത്സരം കാഴ്ചവെക്കുക എന്ന് പറഞ്ഞാൽ ഫിനോമിനൽ എന്നല്ലാതെ എന്താണ് ഇതിനെക്കുറിച്ച് പറയുക എന്നാണ്. അക്ഷരാർത്ഥത്തിൽ അത് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ travis head ആദ്യമായിട്ടാണ് കുറേ പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഓസ്ട്രേലിയ കുറേ കാലമായിട്ട് വലിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡേവിഡ് വാർണർ പോയതിന് ശേഷം ഹവാജക്കൊപ്പം ആറ് പേരെയാണ് അവർ മാറി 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 പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിലാണെങ്കിൽ സെക്കൻഡ് ഇന്നിങ്സിൽ ഹവാജിയിൽ അദ്ദേഹം പിന്നെ പരിക്കുമായിട്ട് പുറത്താണുള്ളത്. അപ്പോൾ അഞ്ചാം സ്ലോട്ടിൽ നിന്നിരുന്ന ട്രാവിസ് ഹെഡിനെ ഒന്നാം സ്ലോട്ടിലേക്ക് ഓപ്പണറാക്കി ഇറക്കാനുള്ള സ്മിത്തിൻ്റെ തീരുമാനമായിരിക്കണം ഈ കളിയിലെ ഏറ്റവും വലിയ ടാക്ടിക്കൽ ബ്രില്യൻസ് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അദ്ദേഹം ആദ്യത്തെ രണ്ട് റൺസ് എടുക്കുന്നത് പതിനാല് ബോളിൽ നിന്നാണ്. പിന്നെ അങ്ങോട്ട് എരിഞ്ഞു കത്തുന്നതാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ബ്രണ്ടൻ മക്കല്ലവും സ്റ്റോക്സ് ഒക്കെ പറയുന്നുണ്ട് ഞങ്ങൾ പരാജയപ്പെട്ടത് ശരിക്കും ട്രാവിസ് ഹെഡിന് മുമ്പിൽ തന്നെയാണ് എന്നാണ്. അപ്പോൾ ട്രാവിസ് ഹെഡിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് അദ്ദേഹം പിന്നെ പിച്ചിനകത്ത് നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ, മൈതാനത്ത് നിലയുറപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തെ വീഴ്ത്തുക പണിയാണെന്ന് ലോകത്തെ ആരെക്കാളും ഏറെ ഇന്ത്യൻ ആരാധകർക്കായിരിക്കും അതറിയാന്നുള്ളത്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ travis head രണ്ട് തവണ നമ്മളെ കരയിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ അദ്ദേഹം നൂറ്റി അറുപത് റൺസ് അടിക്കുന്നുണ്ട്. അതേ വർഷം ലോകകപ്പ് ഫൈനലിലും ട്രാവിസ് ഹെഡാണ് നമ്മളെ പരാജയപ്പെടുത്തുന്നത്. അപ്പോൾ ട്രാവിസ് ഹെഡിനോട് ഇന്നലെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ travis head മത്സരശേഷം പറയുന്നുണ്ട്, മൂന്നാം ദിവസം പെർത്തിലേക്ക് ടിക്കറ്റ് എടുത്തവരോട് ഞാൻ പിന്നെ മാപ്പ് ചോദിക്കുന്നു. കാരണം ഒന്നാം ദിവസം അൻപതിനായിരത്തിലധികം കാണികൾ പെർത്തിൽ വന്നിട്ടുണ്ട്, രണ്ടാം ദിവസം നാൽപ്പത്തി ഒൻപതിനായിരം കാണികൾ വന്നിട്ടുണ്ട്, മൂന്നാം ദിവസം അറുപതിനായിരത്തിൽ ടിക്കറ്റുകൾ മുഴുവൻ വിറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ മത്സരത്തിന് ശേഷം വന്ന കണക്കുകളിലൊന്ന് cricket ഓസ്ട്രേലിയക്ക്, മത്സരം ഓസ്ട്രേലിയ ജയിച്ചാലും cricket ഓസ്ട്രേലിയക്ക് മൂന്ന് മില്യൺ ഓസ്ട്രേലിയൻ ഡോളറിൻ്റെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമ്മൾ പണ്ടൊക്കെ പറയാറുള്ളത് ടെസ്റ്റ് മത്സരങ്ങൾ അഞ്ച് ദിവസം നീളുന്നു എന്നുള്ളതാണ് അതിൻ്റെ രസ ഈ വിമർശകർ പറയാറുള്ളത് എന്നതുകൊണ്ടാണല്ലോ ടെസ്റ്റ് മത്സരങ്ങൾ രസം കൊല്ലികളാവുന്നത്. ഇപ്പോൾ ടെസ്റ്റ് മത്സരങ്ങൾ രസം കൊല്ലികളാവുന്നത് ഇത് രണ്ടു ദിവസം കൊണ്ട് അവസാനിക്കുന്നതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം
അല്ല, ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയൻ കാണികൾ മറ്റുള്ളവരെക്കാൾ ബുദ്ധിമാന്മാരെന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഈ ടെസ്റ്റിൽ ആദ്യം മൂന്ന് ദിവസത്തെ ടിക്കറ്റ് മാത്രമേ വിറ്റുപോയിട്ടുണ്ടായിരുന്നുള്ളൂ പൂർണ്ണമായിട്ടും.
ആ അതെ അതെ അതെ
കാരണം അവർക്കറിയാം കൃത്യമായിട്ടും ഇത് രണ്ട് ദിവസവും മൂന്ന് ദിവസം പോലും നീളും.
അതിനുള്ളിൽ തീരുന്നുണ്ട്.
നാലും അഞ്ചും ദിവസം ടിക്കറ്റ് എടുക്കാതിരുന്ന ഓസ്ട്രേലിയൻ കളിക്കാർ കാണികളാണ് ഏറ്റവും ബുദ്ധിമാരെന്ന് ഈ ഘട്ടത്തിൽ ഞാൻ പറയേണ്ടി വരും.
പക്ഷേ
പക്ഷേ travis head ആരാമോൻ രണ്ടു ദിവസം കൊണ്ട് തീർത്ത്.
രണ്ട് ദിവസം കൊണ്ട് തീർത്തത്.
പക്ഷെ അതേസമയം നേരത്തെ അനൂപ് അനൂപേട്ടൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. എന്ന് പറഞ്ഞാൽ പാറ്റ് കമ്മിൻസും ജോഷ് ഹേസൽവുഡും ഇല്ലാത്തൊരു സ്ക്വാഡാണിത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജോഷ് ഹേസൽവുഡൊക്കെ സമീപകാലത്ത് മൈതാനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകടനങ്ങൾ നമ്മളിങ്ങനെ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നിടത്ത് അവരുടെ ഏറ്റവും സുപ്രധാന രണ്ട് ബോളർമാരില്ലാതെ സ്റ്റീവ് സ്മിത്തിന്റെ കീഴിൽ അപ്പോൾ മിച്ചൽ സ്റ്റാർക്കും അങ്ങനെ പിന്നെ വൺ മാൻ ഷോകൾ ഒരുപാട് കണ്ടൊരു മത്സരമാണിത് എന്നാണ് നേരത്തെ പറഞ്ഞത്. ശരി തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇംഗ്ലണ്ട് ശരിക്ക് ഇത് ഈ ഈ മത്സരത്തിലൊരു എഡ്ജ് ഇംഗ്ലണ്ടിന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നാൽപ്പത് റൺസിന് ലീഡ് എടുക്കുന്നു. രണ്ടാമത്തെ ഇന്നിങ്സിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ അറുപത്തിയഞ്ച് റൺസിന് ഒരു വിക്കറ്റ് എന്ന നിലയിലായിരുന്നു അവരുടെ ഘട്ടത്തിൽ. ഇപ്പോൾ ലഞ്ചിന് മുമ്പ്, ലഞ്ചിന് പിരിയുന്നതിന് മുമ്പുള്ള തൊട്ട് മുമ്പത്തെ പന്തിൽ ഡക്കറ്റ് ഒരു എൽ ബി ഡബ്ല്യു അപ്പീലിൽ ഔട്ടാവുന്നുണ്ട്. പക്ഷേ അദ്ദേഹം റിവ്യൂ കൊടുക്കുന്നു, അത് തിരിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇത് ഇംഗ്ലണ്ട് ഇങ്ങനെ കളിയുടെ ഗതി മാറ്റുമെന്നാണ്. പക്ഷെ പിന്നെ ഒരു നയൻറ്റി ബോൾ കൊളാപ്സ് ആണ് നമ്മൾ കണ്ടത്. പത്തൊമ്പത് ബോളിൽ നാല് വിക്കറ്റാണ് വീഴുന്നത്. അപ്പോൾ ഓസ്ട്രേലിയക്കറിയാം ഇംഗ്ലണ്ട് കളിക്കാൻ പോകുന്നത് bazz ball ആയിരിക്കും. അപ്പോൾ ഇവർ ശരിക്കും ട്രിക്ക് എന്ന് പറഞ്ഞാൽ ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുത്തിട്ടാണ് മൂന്നാളെ പുറത്താക്കിയേക്കുന്നത്. അപ്പോൾ ഓസ്ട്രേലിയ ശരിക്കും ഇവർ പിന്നെ അടിച്ച് കളിക്കും എന്നറിയുന്നതുകൊണ്ട് തന്നെ അടിക്കാൻ വേണ്ടിയിട്ട് ഔട്ട് ഔട്ട് സൈഡ് ഓഫ് സ്റ്റമ്പിൽ ബോൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ പോപ്പ് പുറത്തായത്, റൂട്ട് പുറത്തായത്, ബ്രൂക്ക് പുറത്തായത് ഒക്കെ ലീവ് ചെയ്യാൻ കഴിയുന്ന ബോളുകൾ ഇങ്ങനെ വിക്കറ്റ് വലിച്ചിടുന്നത് പോലെയാണ് എന്നുള്ളതാണ്.
അവിടെ
അതിൽ ബോളണ്ടിൻ്റെ ഒരു സാധനം, അതായത് നമ്മൾ ഇപ്പോൾ ഹെഡിൻ്റെ കാര്യം പറഞ്ഞു.
ബോളണ്ടിൻ്റെ കാര്യം പറയാൻ വന്നു.
ഇപ്പോൾ സ്റ്റാർക്ക് ഫസ്റ്റ് ഇന്നിങ്സിൽ ഏഴ് വിക്കറ്റ് എടുത്തുകൊണ്ട് എവിടെയും തൊടാതെ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ നിലംപരിശാക്കി സ്റ്റാർക്ക് ഒരുപാട് റെക്കോർഡുകളും വന്ന ഒരു പ്രകടനം തന്നെയായിരുന്നു. നമുക്കറിയാം. ഇപ്പോൾ നൂറ് വിക്കറ്റ് ആഷസിൽ നൂറ് വിക്കറ്റ് എന്ന എലൈറ്റ് ക്ലബിലേക്ക് അദ്ദേഹം കയറി. ആകെ ഇരുപത് ഇരുപത് പേരെ ഉണ്ടായിട്ടുള്ളൂ ഈ നൂറ്റാണ്ടിൻ്റെ ചരിത്രമുള്ള ആഷസിൽ എന്നുള്ളതും പ്രത്യേകതയാണ്. ഒപ്പം തന്നെ അത്തരത്തിൽ ഒരുപാട് റെക്കോർഡുകളുമായിട്ടാണ് പെർത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ നേടുന്ന താരം എന്നുള്ളത്. അങ്ങനെ സ്റ്റാർക്ക് ഒരു ഒരു വിധത്തിൽ നിൽക്കുമ്പോൾ ഫസ്റ്റ് ഇന്നിങ്സിൽ പത്ത് ഓവറിൽ അറുപത്തിരണ്ട് റൺസാണ് ബോളണ്ട് വഴങ്ങിയത്, ഒരു വിക്കറ്റ് പോലും ഇല്ല. പക്ഷേ രണ്ടാം ഇന്നിങ്സിലേക്ക് വരുമ്പോൾ നേരത്തെ ഹാരിസ് പറഞ്ഞ പോലെ തന്നെ വൈഡ് ഓഫ് സ്റ്റമ്പിൽ എറിഞ്ഞുകൊണ്ട് നിർണായകമായ വിക്കറ്റുകൾ നേടുകയാണ്. അതിൽ ഒരു അരമണിക്കൂറിലാണ് ഇവരുടെ മൊത്തം പ്ലാനിങ്ങൾ മൊത്തം പോകുന്നത് എന്നുള്ളതാണ്. അതായത്
കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ മത്സരത്തിൽ ഏഹ്, രണ്ട് ഭാഗത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ സ്റ്റാർക്കിനെ പറയാം, ട്രവിസ് ഹെഡിനെ പറയാം. പക്ഷേ അതിൽ മുഖപരിയായിട്ട് നിൽക്കുന്ന പേരാണ് സ്കോട്ട് ബോളണ്ട്. ഈ കളി തിരിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു
സ്കോട്ട് ബോളണ്ട്
യെസ്
ഒരർത്ഥത്തിൽ മാൻ ഓഫ് the മാച്ചിന് അർഹനായത് പോലും സ്കോട്ട് ബോളണ്ടാണെന്ന് പറയേണ്ടി വരും. കാരണം പതിമൂന്ന് പന്തുകൾ, അതിൽ മൂന്ന് നിർണായക വിക്കറ്റുകൾ. എഴുപത്തിയാറിൽ നിൽക്കുമ്പോൾ തുടരെ മൂന്ന്
യെസ് യെസ്
വിക്കറ്റ് ആറ് പന്തിന്റെ ഇടവേളയിലാണ് മൂന്ന് വിക്കറ്റ് പോകുന്നത്.
ഏഹ്, വിക്കറ്റുകൾ പോവുകയാണ്. അതായത് ട്ര- ഏഹ്, പിന്നെ ബോളണ്ട്
ഒരു റൺസ് പോലും എടുക്കാതെയാണ് ആ മൂന്ന് നിർണായക വിക്കറ്റുകൾ പോകുന്നത്.
അത് ഡക്കറ്റും ഏഹ്, ബ്രൂക്കും ഏഹ്, ഒലി പോപ്പുമാണ് പോകുന്നത്.
ഒലിപ്പോപ്പ്
അവിടെയാണ് ആ വഴിത്തിരിവ് വരുന്നത്. അവിടെ ആ തകർച്ചയിൽ നിന്ന് കയറി കയറാൻ അ- അവർക്കാവുന്നില്ല. ഏഹ്, ബോളണ്ടിൻ്റെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ അദ്ദേഹം ആ, ആദ്യ ഇന്നിങ്സ് അദ്ദേഹത്തിൻ്റെ ലൈനിങ് ലെങ്തും കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇത്തവണ അദ്ദേഹം ആ കറക്റ്റ് ചെയ്തു എന്നുള്ളതാണ് ക്യാപ്റ്റൻ ആ സെറമണിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, സ്മിത്ത് പറയുന്നുണ്ട്. ആദ്യ ഇന്നിങ്സ് അദ്ദേഹം പരാജയപ്പെട്ടതെന്തോ അവിടെ നിന്ന് അദ്ദേഹം പഠിച്ച് രണ്ടാം ഇന്നിങ്സ് നിർണായകമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചു. ആ വഴിത്തിരിവിൽ നിന്നാണ് ഈ മത്സരം രണ്ട് ദിവസം കൊണ്ട് അവസാനിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ആ, ട്രവിസ് ഹെഡിനെ മുന്നിലേക്ക് ആ, കയറ്റി വിടാനുള്ളൊരു തീരുമാനം കൂടി. അപ്പോൾ തീർച്ചയായിട്ടും നാൽപ്പത് റൺസിൻ്റെ ലീഡുമായിട്ട് മുന്നോട്ട് പോയ ഒരു ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് വലിയൊരു സ്കോർ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അത് തകർത്തത് ബോളണ്ടാണ്. ആ അർത്ഥത്തിൽ ഈ മത്സരത്തിലെ കീ പ്ലെയർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് സ്കോട്ട് ബോളണ്ട് തന്നെയാണ്. പിന്നെ അദ്ദേഹം ഒരു തദ്ദേശീയനായ കളിക്കാരനാണ് എന്നുള്ളത് ഒരു ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അതെ,
അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ അർത്ഥത്തിലും ഓസ്ട്രേലിയക്കാർക്ക് ആഘോഷിക്കാൻ വഴിയുണ്ട്.
ഇതിൽ
ഡൊമസ്റ്റിക് കളിച്ചിട്ട് വരുന്നൊരു സാധനം കൂടി. ഇപ്പോൾ നമ്മുടെ ഗൗതം ഗംഭീർ ഉൾപ്പെടെയുള്ള താരങ്ങൾ പറയും, ഇന്ത്യൻ താരങ്ങൾ ഇപ്പോൾ മാച്ച് ഫിറ്റ്നസ് നിലനിർത്താനും കൂടിയിട്ട് ഡൊമസ്റ്റിക്കിൽ എല്ലാവരും കളിക്കണം എന്നുള്ളത്. പക്ഷേ അതെന്തോ നമ്മൾ വലിയ രീതിയിൽ വാർത്തയാക്കുന്നു. വിരാട് രഞ്ജി കളിക്കാൻ പോകുമ്പോഴൊക്കെ, രോഹിത് രഞ്ജി കളിക്കാൻ പോകുമ്പോഴൊക്കെ വലിയ രീതിയിൽ വാർത്തയാക്കുന്നു. പക്ഷേ ഓസ്ട്രേലിയൻ താരങ്ങൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ അവിടെ നന്നായിട്ട് ഡൊമസ്റ്റിക് കളിച്ചുകൊണ്ട് തന്നെയാണ് ടീമിലെ സ്ഥാനം ഉറപ്പിക്കുന്നത്. ബോളണ്ടിന് മുപ്പത്തിരണ്ട് വയസ്സായി എന്നുള്ളത്, അദ്ദേഹം പതിനാല് ടെസ്റ്റേ കളിച്ചിട്ടുള്ളൂ, മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ട് അദ്ദേഹത്തിന്.
അദ്ദേഹം സൗത്ത് വെയിൽസിനെതിരെ ആ ടീമിനെതിരെയാണെന്ന് തോന്നുന്നു അവസാനം ഷെഫീൽഡ് ഷീൽഡിൻ്റെ മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇതിനു മുമ്പ് ഇതിനു വേണ്ടി തയ്യാറെടുത്തതെന്നുള്ളതാണ്.
അതെ അതെ
അതുപോലെ വെതറാൾഡ് കളിച്ചു വന്നത് ഷെഫീൽഡ് ഷീൽഡിലെ ഏറ്റവും മികച്ച ടോപ്പ് സ്കോറർ എന്നുള്ള ഒരു പദവിയോട് കൂടിയാണ്.
ആ അതെ.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവിടെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ് ഈ ഫസ്റ്റ് ക്ലാസ് cricket കളിക്കുന്നതിൻ്റെ ഒരു മെച്ചം എന്താണെന്നുള്ളത്. അത് ഒരു അർത്ഥത്തിൽ കൂടി ആ ഓസ്ട്രേലിയ കാണിച്ചു തരികയാണ്.
ഇതിൽ മറ്റൊന്നുള്ളത് ഈ bazz ball വലിയ ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്നൊരു സമയമാണത്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണല്ലോ ഇംഗ്ലണ്ട് പിന്നെ ഒരു bazz ball റവല്യൂഷൻ പിന്നെ മൈതാനങ്ങൾ നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ബ്രണ്ടൻ മക്കല്ലം സ്റ്റോക്സ് എറ എന്നൊക്കെ പറയുന്നത് അവരുടെ റവല്യൂഷണറി എറയാണ്. ഇപ്പോൾ അവരുടെ ബാസ് ബോളറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചേസുകൾ, ഏറ്റവും ഇംഗ്ലണ്ട് ഹിസ്റ്ററി ഇംഗ്ലണ്ട് ടെസ്റ്റ് ഹിസ്റ്ററിയിലെ തന്നെ ഏറ്റവും വലിയ രണ്ട് ചേസുകൾ ഇന്ത്യക്കെതിരെയാണ് നടന്നിട്ടുള്ളത്. മുന്നൂറ്റി എഴുപത്തി എട്ട്, മുന്നൂറ്റി എഴുപത്തൊന്ന്. ഏറ്റവും ഒടുവിൽ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പാണ് അവർ നമുക്കെതിരെ വലിയൊരു ചേസ് നടത്തിയിട്ടുള്ളതെന്ന്. പക്ഷേ ഇപ്പോൾ ഈ മത്സരത്തിന് ശേഷം പിന്നെ ഇംഗ്ലണ്ടിലെ cricket പണ്ഡിറ്റ്, ഇപ്പോൾ അവരുടെ ബോയ്ക്കോട്ട് എന്ന് പറഞ്ഞൊരു മുൻ cricket അവരുടെ ബാറ്ററുണ്ട്, അദ്ദേഹം പറയുന്നുണ്ട് ഈ മത്സര ഈ പരമ്പര തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് സ്റ്റോക്സിനോട് ബാസ് ബോളറെ കുറിച്ച് ചോദ്യം ചോദിച്ച സമയത്ത് അദ്ദേഹം പറയുന്നത് പിന്നെ ടെസ്റ്റിനെ കുറിച്ചുള്ള പഴയ സങ്കല്പങ്ങളൊക്കെ നമുക്ക് മാറ്റിവെക്കാൻ സമയമായി, പിന്നെ നിങ്ങളിങ്ങനെ ഭൂതകാലങ്ങളെക്കുറിച്ച് ആലോചിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇരിക്കരുത്, പിന്നെ ക്രിക്കറ്റിൻ്റെ ഫോർമാറ്റ് മാറി, ക്രിക്കറ്റിൻ്റെ രൂപവും ശൈലിയൊക്കെ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഈ വിമർശകരെ വായടപ്പിക്കുന്നതാണ് കണ്ടത്. പക്ഷേ വീണ്ടും അവർ കുഴിച്ച കുഴിയിൽ തന്നെ വീണിട്ട് വന്ന് നിൽക്കുന്നത് കാണുന്ന സമയത്ത് സ്റ്റുപ്പിഡ് എന്നാണ് അദ്ദേഹം പറയുന്നത് സ്റ്റോക്സിനെ കുറിച്ച്. വീണ്ടും വീണ്ടും ഒരേ മണ്ടത്തരങ്ങൾ വിഡ്ഢിത്തങ്ങൾ ആവർത്തിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇന്ത്യയാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ഒടുവിൽ പിന്നെ അവർ ഇന്ത്യയോട് സമനില വഴങ്ങുന്നുണ്ടല്ലോ ആ പിന്നെ സീരീസിൽ പിന്നെ ഹെഡിംഗ്ലിയിലാണെന്ന് തോന്നുന്നുണ്ട്, ഹെഡിംഗ്ലിയിലെ എഡ്ജ് ബാസ്റ്റാണല്ലോ, ഹെഡിംഗ്ലിയിലാണെന്ന് തോന്നുന്നുണ്ട് ഇന്ത്യ അവർ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ചേസ് ചെയ്ത് ജയിക്കുന്നുണ്ട്. പക്ഷേ അതേ സീരീസിൽ ഇന്ത്യയാണ് അവരുടെ ബാസ് ബാസ് ബോളിനെ വലിയ രീതിയിൽ ചോദ്യം ചെയ്തതെന്നാണ്, അതേ രീതിയിൽ നേരിടുന്നു എന്നുള്ളത്.
അതെ
അപ്പോൾ വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ ഇവരുടെ ട്രസ്കോത്തിക്കൊക്കെ പറയുന്നുണ്ട് സാധാരണഗതിയിൽ ബാസ് ബോളറിയിൽ പിന്നെ മക്കല്ലത്തിൻ്റെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ ടെസ്റ്റിൽ ജയവും പരാജയവും ഇതിനപ്പുറത്തേക്ക് സമനില എന്ന് പറയുന്ന ഒരു റിസൾട്ടിന് സ്കോപ്പില്ല എന്നതാണ് പിന്നെ സ്റ്റോക്സിൻ്റെയും മക്കല്ലത്തിൻ്റെയും ഫിലോസഫി. എങ്കിൽ ഒരു മത്സരത്തിൽ ഇന്ത്യ വലിയ ഒരു സ്കോർ ഉയർത്തിയതിന് ശേഷം ട്രസ്കോത്തിക്ക് പറയുന്നുണ്ട് ഞങ്ങളിങ്ങനെ ജയവും പരാജയവും മാത്രമാണ് പിന്നെ ടെസ്റ്റിലെ റിസൾട്ടുകൾ എന്ന് വിചാരിക്കാൻ മാത്രം വിഡ്ഢികളൊന്നുമല്ല ഞങ്ങൾ, മൂന്നാമതൊരു ഓപ്ഷൻ കൂടി ഉണ്ട് എന്നവർ സമ്മതിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമ്പോൾ തന്നെ അവരിങ്ങനെ ബാസ് ബോളിനെ കൈയൊഴിയാൻ തയ്യാറാവുന്നില്ല എന്നിടത്താണ് ഓസ്ട്രേലിയ അവിടെ വിജയിക്കുന്നത്. ആ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിൽ ഇട്ട ബോളുകളൊക്കെ ലീവ് ചെയ്യുക ലീവ് ചെയ്താൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട ആളുകളാണ് പുറത്തയക്കുന്നത്. ഇപ്പോൾ ജോ റൂട്ടിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. റൂട്ട് പുറത്താവുന്ന സമയത്ത് പിന്നെ ബ്രോഡ് കമൻട്രി ബോക്സിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്സിന് മുമ്പിലാണ് വീഴുന്നത്. സ്റ്റോക്സിന് ബ്രൂക്ക് അല്ല പിന്നെ സ്റ്റാർക്കിന് മുന്നിലാണ് വീഴുന്നത്. സ്റ്റാർക്കിന് മുന്നിൽ സ്റ്റോക്സും റൂട്ടിനും വലിയ മോശം റെക്കോർഡുകളാണുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റോക്സ് പതിനൊന്ന് തവണ സ്റ്റാർക്കിന് മുന്നിൽ വന്നിട്ടുണ്ട്, ജോ റൂട്ട് പത്ത് തവണ സ്റ്റാർക്കിന് മുന്നിലുണ്ട്. അപ്പോൾ സ്റ്റാർക്കിനെ നേരിടുമ്പോഴൊക്കെ ഇവർക്ക് ഇതുപോലത്തെ അപകടങ്ങൾ സംഭവിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇത് ആവർത്തിക്കുന്നത് കൊണ്ടാണ് അവിടെ ഇരുന്നുകൊണ്ട് സ്റ്റുവർട്ട് ബ്രോഡ് വല്ലാതെ ഇപ്പം അദ്ദേഹം കണ്ണുനീരൊക്കെ തുടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഹേഡൻ പറയുന്നുണ്ട് കമൻട്രി ബോക്സിൽ തന്നെ ഇരിക്കൂ എന്നിങ്ങനെ ഹേഡൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവർ കുഴിച്ച കുഴിയിൽ തന്നെ ഇവരുടെ കളി ശൈലി മനസ്സിലാക്കുന്നു, bazz ball ശൈലിയിൽ തന്നെ തിരിച്ചു നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഫിലോസഫി അദ്ദേഹം മക്കല്ലം ചേഞ്ച് ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ വീണ്ടും പത്ത് പതിനഞ്ച് വർഷമായി ഓസ്ട്രേലിയൻ മണ്ണിൽ ഇംഗ്ലണ്ട് ഒരു മത്സരം ജയിച്ചിട്ട് എന്നുള്ളതാണ്. പതിനാല് തോൽവികളാണ്, രണ്ട് സമനിലകളാണ്, ഒറ്റ ജയം പോലും ഇല്ലാത്തൊരിടത്ത് സ്വാഭാവികമായിട്ടും ബ്രണ്ടൻ മക്കല്ലത്തിൻ്റെ ഈ ഫിലോസഫി ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്.
നമുക്കെല്ലായ്പ്പോഴും ഒരു ഒരു പ്ലാൻ ബി വേണമെന്ന് പറയുന്നൊരു സാധനം, അതായത് താൻ പ്രത്യേകിച്ച് സ്പോർട്സിൽ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ എന്ന് പറയുന്ന സാധനമുണ്ട്.
യെസ്.
അപ്പോൾ അതിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കാലാകാലങ്ങളായിട്ട് നമ്മൾ നമ്മൾ ഒരുപാട് മുന്നേ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യ സ്വന്തം നാട്ടിൽ നമ്മുടെ ബൗളേഴ്സിന് അനുകൂലമായ രീതിയിൽ പിച്ചുണ്ടാക്കുന്നു, സ്പിന്നേഴ്സിന് അനുകൂലമായ രീതിയിൽ പിച്ചുണ്ടാക്കുന്നു, ഇന്ത്യ നിരന്തരം മത്സരങ്ങൾ വിജയിക്കുന്നു. അതെല്ലാം ഇപ്പോൾ തിരിച്ചടിക്കാൻ തുടങ്ങി. ഈഡൻ ഗാർഡൻസിലായാലും കഴിഞ്ഞ തവണ ന്യൂസിലാൻഡ് വന്ന് വൈറ്റ് വാഷ് ചെയ്തപ്പോഴൊക്കെ നല്ല രണ്ട് ക്വാളിറ്റി സ്പിന്നേഴ്സ് ഉണ്ടെങ്കിൽ ഇന്ത്യ പുഷ്പം പോലെ വീഴ്ത്താമെന്നുള്ളത് എല്ലാവരും പഠിച്ചു. ഇന്ത്യ അതൊന്നും ഇപ്പോഴും പഠിച്ചിട്ടില്ല. ആ രീതിയിൽ തന്നെയാണ് ബ്രണ്ടൻ മക്കല്ലവും കളിക്കുന്നത്. അവരുടെ നാട്ടിൽ ഇംഗ്ലണ്ടിൽ പോലും ഇന്ത്യ ഇന്ത്യയുടെ യുവനിര ഒരു ഒരു മാറ്റത്തിന് മാറ്റം കഴിഞ്ഞു വരുന്നൊരു ട്രാൻസിഷൻ പീരീഡിലൊരു ടീം ഇന്ത്യ രണ്ട് രണ്ടിന് ഡ്രോ പിടിച്ചു ഇംഗ്ലണ്ടിൽ വെച്ചിട്ട്.
ട്രാൻസിഷൻ പീരീഡിൽ
ഓസ് അതും അവരിനി പിന്നെ പോകുന്നത് ഓസ്ട്രേലിയയിലേക്കാണ്. അവിടെ പറഞ്ഞ പോലെ പതിനൊന്ന് പതിനാല് വർഷമായിട്ട് ഒരു മത്സരം പോലും വിജയിക്കാത്ത രീതിയിലുള്ളൊരു പിച്ചിൽ പോയിട്ട് പോലും ഇതേ രീതിയിൽ തന്നെ, പ്രത്യേകിച്ച് തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ വിക്കറ്റ് പോകുമ്പോഴുമല്ലോ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരങ്ങളെന്ന് പറഞ്ഞാൽ ലഞ്ചിന് ശേഷമുള്ള ഒരു മൊമെന്റിലെങ്കിലും അവരൊന്നൊന്ന് ഒന്ന് റീതിങ്ക് ചെയ്ത് കുറച്ചൊന്ന് ഡിഫെൻസീവായി എല്ലാ ബോളും അടിച്ചു പറത്തണം എന്നുള്ള രീതിയിലൊന്ന് മാറി കളിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഫലം മറ്റൊന്നായിരുന്നു. ഇത് ചെറിയൊരു ടാർഗറ്റ് എന്ന് തോന്നിയതുകൊണ്ടും കൂടിയാണ് ആ രീതിയിൽ അറ്റാക്ക് ചെയ്ത് കളിച്ചതെന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല ഇതിൽ അതായത് നമ്മൾ ഈ പ്ലാൻ ബി എപ്പോഴും കാണണമെന്ന് പറയുന്നത് എനിക്ക് ഓർമ്മ വരുന്നത് സ്പെയിൻ football ടീമിൻ്റെ വിഖ്യാതമായ ടിക്കി ടാക്ക നമുക്കറിയാം. രണ്ടായിരത്തി പത്തുകളിലൊക്കെ ഒരാൾക്ക് പോലും രണ്ടായിരത്തി എട്ട് യൂറോ കപ്പ് അടിക്കുന്നു, രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പ് അടിക്കുന്നു, രണ്ടായിരത്തി പന്ത്രണ്ട് യൂറോ കപ്പ് അടിക്കുന്നു. ഒരു ടീമിനും തൊടാൻ പറ്റാത്ത രീതിയിലാണ് ടിക്കി ടാക്കയും കൊണ്ട് സ്പെയിന് കളിക്കുന്നത്, കുറേ പാസുകളും കൊണ്ട്. പക്ഷേ ടോട്ടൽ football അടിച്ചുകൊണ്ട് സ്പെയിനെ വീണ്ടും ആൾക്കാർ സ്പെയിൻ്റെ ബലഹീനത മനസ്സിലാക്കിയാണ്ട് തിരിച്ചറിയുന്നു. അതിൽ നിന്ന് സ്പെയിനിനെ കുറച്ച് കരകയറി വരാൻ ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ്. ഇതിനൊപ്പം തന്നെ ഒരു ഓപ്ഷൻ ബി, പ്ലാൻ ബി അവിടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓരോ സമയത്തും, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ടെസ്റ്റിലെന്നൊക്കെ പറയുന്നത് അഞ്ച് ദിവസമുണ്ട്, ഒരു ഇന്നിങ്സിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും അടുത്ത ഇന്നിങ്സിൽ ഗംഭീരമായി കയറാം. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും നമ്മളത് കണ്ടപ്പോൾ ഈഡൻ ഗാർഡൻസിൽ സൗത്ത് ആഫ്രിക്ക ആദ്യ ഇന്നിങ്സിൽ ലീഡ് വഴങ്ങിയിട്ടാണ് രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യ തൊണ്ണൂറ്റി റൺസിന് കൂടാരം കയറ്റുന്നത്. ഇവിടെ ഓസ്ട്രേലിയ ആദ്യ ഇന്നിങ്സിൽ നാൽപ്പത് റൺസിൻ്റെ റൺസ് വഴങ്ങിയിട്ടാണ് പിന്നീട് ജയിച്ചു കയറുന്നത്. അപ്പോൾ ആദ്യ ഇന്നിങ്സിൽ ഒന്നുകൊണ്ട് നമ്മൾ പഠിക്കുന്നില്ല എന്നുള്ളത്, പ്ലാന് വേണ്ടത്ര പ്ലാൻ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനം.
ഈ ഈ മത്സരത്തിൽ നിന്ന് ഇനിയിപ്പോൾ എന്താണ് ഇംഗ്ലണ്ട് ഉൾക്കൊണ്ടിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. ഈ ഇംഗ്ലണ്ട് ടീമിനോളം ഓസ്ട്രേലിയൻ പിച്ചുകൾ അറിയാവുന്ന വേറൊരു ടീമും ഇല്ല തന്നെ. എത്രയോ പതിറ്റാണ്ടുകളായിട്ട്, എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അവർ ഇംഗ്ലണ്ട് കളിക്കുന്നുണ്ട് ഓസ്ട്രേലിയയിൽ. എല്ലാ വിൻ്റർ സീസണിലും അല്ലെങ്കിൽ സമ്മർ സീസണിലും വന്ന് കളിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനും ഏറ്റവും വേഗത്തിൽ മാറ്റേണ്ടതുണ്ടെന്ന് പറയുന്നത് ഈ bazz ball ശൈലിയാണോ എന്നാണ് ഏറ്റവും പ്രസക്തം. എന്തായാലും ഇനിയിപ്പോൾ പോകുന്നത് ഗാബയിലേക്കാണ്. ഗാബയിലെ കണക്കുകൾ എന്ന് പറയുന്നത് ഒട്ടും ആശാവഹമല്ല. കഴിഞ്ഞ തവണ പരമ്പരയ്ക്ക് എത്തിയപ്പോൾ തോറ്റത് ഒൻപത് വിക്കറ്റിനാണ്. അതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അതിന് തൊട്ട് മുമ്പത്തെ ആഷസിൽ വരുമ്പോൾ ആ തോറ്റത് പത്ത് വിക്കറ്റിനാണ്. അതിന് മുമ്പത്തെ തവണ തോറ്റിട്ടുള്ളത് ഇന്നിങ്സിനാണ്, ഇന്നിങ്സിനും പതിനാല് ജയത്തിനും. രണ്ടായിരത്തി പത്തിലാണ് ഏറ്റവും കൂടുതൽ ഒരു സമനില പോലും നേടിയെങ്കിലും ഗാബയിൽ ഇംഗ്ലണ്ട് മാനം കാത്തിട്ടുള്ളത്. ഇനി പോട്ടെ, അടുത്ത അതിനടുത്ത ടെസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് അഡലീഡിലാണ്. കഴിഞ്ഞ തവണ അവിടെ തോറ്റത് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസിനാണ്. പിന്നെ വരുന്നത് മെൽബണിലെ ടെസ്റ്റാണ്. കഴിഞ്ഞ തവണ തോറ്റത് ഇന്നിങ്സിനാണ്. സിഡ്നിയിലായിരുന്നു കഴിഞ്ഞ തവണ പരമ്പരയിൽ ഒരു സമനില എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റിക്സും വെച്ചിട്ട് ഇത്രയും മികച്ചൊരു ടീമും വെച്ചിട്ട് മറുഭാഗത്ത് കമ്മിൻസ് അല്ലെങ്കിൽ ഹേസൽവുഡോ പോലെയുള്ളവരൊക്കെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തിരിച്ചു വരിക കൂടി ചെയ്തു കഴിഞ്ഞാൽ എന്താകും ഇംഗ്ലണ്ടിൻ്റെ സാ സാധ്യത എന്ന് നമുക്കറിയാൻ പറ്റുന്നില്ല.
അവർ തിരിച്ചു വരും.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ആഷസ് ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലെ ഫ്ലിൻറ്റോഫിൻ്റെ പോരാട്ടം പോലെയുള്ള മികച്ച പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇംഗ്ലണ്ട് ടീം കിരീടം വീണ്ടെടുത്ത കഥകളുണ്ട്. ഇനി നാല് ടെസ്റ്റുകളുണ്ട്, എന്തും വേണമെങ്കിൽ സംഭവിക്കാം. പക്ഷേ സാഹചര്യം ഇതാണ് എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതായത് ഇവിടെ തീ ഉണ്ടെങ്കിൽ അപ്പുറത്ത് തീപ്പൊരി ഉണ്ട് എന്നുള്ളൊരു സാധനം കൂടി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് കൃത്യമായ മറുപടി തന്നെയാണ് travis head ഒരൊറ്റ സെഷൻ കൊണ്ട് തീർത്തു കൊടുത്തത് എന്നുള്ളതാണ്. അത്ര വലിയ ഇത്രയും വിക്കറ്റുകൾ പോയ സാഹചര്യത്തിൽ വന്ന് സിമ്പിളായിട്ടല്ല അടിച്ചു നോക്കുന്നത്, ഒരു തരത്തിൽ പോലും ബൗളർമാർക്ക് ഒരു തരത്തിൽ പോലും ബഹുമാനം കൊടുക്കാതെ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം എന്തായാലും മക്കല്ലത്തിൻ്റെ മനസ്സിൽ എന്തായാലും ഉണ്ടാവും. കാരണം അദ്ദേഹം പ്രസന്റേഷൻ സെറമണി തന്നെ തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ജോഫ്ര ആർച്ചറെ സൈഡ് സ്ക്രീനിലേക്ക് പറത്തിയ ഒരു സിക്സർ ആ ട്രവിസ് ഹെഡിൻ്റെ അത് തന്നെയാണ് മറുപടി. രണ്ടാമത്തെ പന്തിൽ തന്നെ അദ്ദേഹം പുറത്താകേണ്ടതായിരുന്നു എന്നുള്ളതാണ് ഒരു ഒരു അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്, എന്നെ നിലയുറപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ പുറത്താകേണ്ടതായിരുന്നു എന്നുള്ളൊരു സൂചന അതിന്.
അതെ,
പക്ഷേ അവിടെ നിന്ന് പാഠം ഉൾക്കൊണ്ടു എന്നുള്ളതാണ്. പിന്നെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ബോഡി ലൈനിലേക്ക് പന്തെറിയാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതായിട്ടും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ആ സമയത്തോളം അതിനെ കടന്നാക്രമണം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചടി എന്നുള്ളതാണ്.
മാത്രമല്ല അതൊരു ഒരു സ്കോർ ബോർഡ് നോക്കുമ്പോൾ കുറച്ച് വന്യമായ ആക്രമണം പോലെ തോന്നാം. പക്ഷെ നല്ല ക്ലാസ് കളിയായിരുന്നു. നേരത്തെ പറഞ്ഞ ആ ഷോട്ട്, അതുപോലെ ഒരു അപ്പർ കട്ട് സിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
നൂറ്റി നാൽപ്പത്തെട്ട് സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയേക്കുന്നത്.
അതെ, ബാറ്റ് വീശിയത്.
ഒരു ടി ട്വന്റി സ്ട്രൈക്ക് റേറ്റിലാണ് ബാറ്റ് വീശിയേക്കുന്നത്.
അല്ല, രണ്ടാം ഇന്നിങ്സിലെ ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയുടെ ചേസിങ് റൺ റേറ്റ് എന്ന് പറഞ്ഞാൽ ഏഴ് പോയിൻറ്റ്
ഏഴ് പോയിന്റ് രണ്ട്
ഏഴ് പോയിന്റ് രണ്ട് മൂന്ന്
രണ്ട് ഒന്ന് നാല് ഇരുപത്തിയെട്ട് ഓവറിൽ
ഇരുപത്തെട്ട് ഓവറിൽ കളി ജയിക്കുന്നു.
ഇരുപത്തെട്ട് ഓവറിൽ കളി തീർന്നു.
കളി തീരുന്നു. അതായത് ഏറ്റവും ഉയർന്ന റൺ റേറ്റുകളിലൊന്നാണ് ടെസ്റ്റ് ചരിത്രത്തിൽ.
അപ്പോൾ ആ ഹെഡിലേക്ക് തന്നെ വരുമ്പോൾ മുപ്പത്തിയാറ് ബോളിൽ അദ്ദേഹം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കുന്നു. അറുപത്തൊമ്പത് ബോളിൽ
അറുപത്തൊൻപത് ബോളിൽ സെഞ്ചുറി,
അറുപത്തി അതും വാ
സെഞ്ചുറി പൂർത്തിയാക്കുന്നു. ആഷസ് ചരിത്രത്തിലെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണ് പിറക്കുന്നു.
ഏറ്റവും വേഗമേറിയ സെഞ്ചുറി പിറന്നത് ഇത് വാക്കയിലാണ്, ഈ സ്റ്റേഡിയത്തിലല്ല, പെർത്തിൽ തന്നെയാണ്,
അതെ അതെ, ഗിൽ ഗിൽക്രിസ്റ്റ്
അൻപത്തിയേഴ്.
ഗിൽക്രിസ്റ്റിൻ്റെ പേരിലാണ്.
ആ
ഗിൽക്രിസ്റ്റിന്
മൂന്നാമത്തത് ഇംഗ്ലണ്ട് താരമായിട്ടുള്ള ജേപ്പോണിൻ്റെ പേരിൽ, ജേപ്പോൺ എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. ആ സെൻറ്റർ ആ സെഞ്ചുറി അദ്ദേഹത്തിൻ്റെ വേഗമേറിയ സെഞ്ചുറിയുടെ റെക്കോർഡ് തിരുത്തിക്കൊണ്ടാണ്. പിന്നെ വാക്കയിൽ തന്നെയാണ് വാണർ ഓസ്ട്രേലിയക്കാരൻ്റെ ഏറ്റവും വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി നേടിയത്, ഇന്ത്യക്കെതിരെയായിരുന്നു
ആ
ഓക്കെ.
രണ്ടായിരത്തി അതിനൊപ്പം എത്തി.
അതുപോലെ ഹെഡിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഹെഡിനിപ്പോൾ പതിനേഴാമത്തെ സെഞ്ചുറിയാണ് അടിച്ചത്. ആ പതിനേഴ് മത്സരത്തിലും ഓസ്ട്രേലിയ പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു വലിയ കണക്കുണ്ട്. മാത്രമല്ല ഈ ഈ ഡിക്കേഡിലെ പതിനാലാമത്തെ സെഞ്ചുറിയാണ്. ഈ ഡിക്കേഡിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറി ചെയ്ത താരങ്ങളിൽ സ്മിത്തിനൊപ്പം ഒരുമിച്ചുണ്ട് അദ്ദേഹം എന്നുള്ള വലിയ പ്രത്യേകതയാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും നോക്കുകയാണെങ്കിൽ ഈ ആഷസിൻ്റെ ഗതി എന്ന് പറയുന്നത് നമുക്ക് ഏകപക്ഷീയമായി മാറുമോ എന്നുള്ളതാണ് ചോദ്യം. അത് തന്നെയാണോ സാധ്യത ഹാരിസ്?
ഇംഗ്ലണ്ട് ഫിലോസഫി മാറ്റാതെ വേറെ വഴിയില്ല. അവരുടെ നിരയിൽ ആളുകളില്ലാത്തതുകൊണ്ടൊന്നുമല്ല. ഇപ്പം അവരുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ എടുത്ത് നോക്കുന്നെങ്കിൽ സ്റ്റോക്സ്, ആറ്റ്കിൻസൺ എല്ലാവരും പിന്നെ മനോഹരമായി പന്തെറിയുന്ന മനുഷ്യരായിരുന്നിട്ട് പോലും ഒരു ഘട്ടത്തിൽ അവർ അതെ ഒരു ഘട്ടത്തിൽ അവർ അങ്ങനെ ക്ലൂലെസ് ആയി പോവുക എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
മാർക്ക്വുഡ് എല്ലാം നൂറ്റമ്പതിന് മേലെ എറിയുള്ളൂ.
അപ്പൊ സ്വാഭാവികമായിട്ടും ബെൻ സ്റ്റോക്സും ബ്രണ്ടൻ മക്കല്ലവും തീരുമാനിക്കാതെ
അല്ല, ബെൻ സ്റ്റോക്സിന് അദ്ദേഹത്തിന് കഴിയാവുന്ന എന്താണ്, സ്റ്റാർക്ക് എന്ത് ചെയ്തോ അതിന് മറുപടി ബെൻ സ്റ്റോക്സ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം അഞ്ച് വിക്കറ്റുമായിട്ട് തിളങ്ങി നിന്നിട്ടുണ്ട്.
തീർച്ചയായും.
പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ട മറ്റൊരു പേരെന്ന് പറയുന്നത് എനിക്ക് തോന്നാം പുതിയ ഡോഗട്ട്, അദ്ദേഹവും അരങ്ങേറ്റക്കാരനായിരുന്നു.
ആ
അതെ അതെ,
അദ്ദേഹം അഞ്ച് വിക്കറ്റ് നേടിയിട്ടുണ്ട് ഈ കളിയിൽ ഓസ്ട്രേലിയ സംബന്ധിച്ച്.
ഓ
അദ്ദേഹവും ബോളണ്ടിനെ പോലെ ഒരു തദ്ദേശീയ താരമാണ്. അദ്ദേഹം കിട്ടിയ അവസരം ഇതിലെനിക്ക് തോന്നുന്നു പിഴച്ചു പോയത് എനിക്ക് തോന്നുന്നു വെതറാൾഡ് മാത്രമാണ് ഓപ്പണിങ്ങിൽ.
യെസ് യെസ്.
അദ്ദേഹം ഓസ്ട്രേലിയ ഒരു പരീക്ഷണം പാളിപ്പോയെന്നുള്ള രണ്ട് ഇന്നിങ്സിൽ
പക്ഷെ അപ്പോഴും രണ്ടാമത്തെ ഇന്നിങ്സിൽ അദ്ദേഹം എഴുപത്തിയഞ്ച് റൺസിന്റെ ഫസ്റ്റ് വിക്കറ്റ് കൂട്ടുകെട്ട് ഹെഡുമായിട്ടുണ്ട്.
ഒരു കൂട്ടുകെട്ടുണ്ടാക്കുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ കാര്യങ്ങൾ വേഗത്തിൽ പഠിക്കുന്നതിൽ ഓസ്ട്രേലിയക്കാർ ഒരു ഒറ്റ മുന്നിൽ നിൽക്കുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത കൂടി ഈ ടെസ്റ്റിലുണ്ടെന്ന് വെച്ചാൽ ആഷസിൽ ആദ്യമായിട്ടാണ് അല്ലെങ്കിൽ ഒരു റൺസ് എടുക്കുന്നതിന് മുമ്പ് ആദ്യ മൂന്ന് ഇന്നിങ്സിലും വിക്കറ്റ് പോകുന്നു.
ആ വിക്കറ്റ് പോകുന്നത് ശരിയാണ്.
ഒരു റൺസ് സ്കോർ ബോർഡിൽ എത്തും മുമ്പ് തന്നെ
വിക്കറ്റുകൾ അയ്യോ, ആ ഒരു സാധനം പറയാൻ മറന്നുപോയതാണ്.
സ്റ്റാർക്കിന്റെ
അതായത് സ്റ്റാർക്കിന്റെ ക്യാച്ച് സെക്കൻഡ് ഇന്നിങ്സിൽ സാക്രൗളിയെന്ന് തോന്നുന്നു അല്ലേ, സാക്രൗളിയെ പുറത്താക്കിയ അത് ഒരു ഒരു വൺ എയ്റ്റി ഡയമെൻഷനാണ് അദ്ദേഹം നിൽക്കുന്നത്, ഒരു ഫുൾ സ്ട്രെച്ച് ലെങ്ത്തിൽ.
റിട്ടേൺ ക്യാച്ച് സാക്രോളി സാക്രോളി
അതായത് അദ്ദേഹം ഒരു നൂറ്റി നാൽപ്പത് ബോളർ, നമുക്കറിയാം ഒരു പേസർ വന്ന് അദ്ദേഹം സ്റ്റാൻഡപ്പും കിട്ടണമെന്നില്ല. സ്ട്രൈറ്റ് വരുന്നൊരു ബോള് സിമ്പിളായിട്ട് തന്നെ അദ്ദേഹം കയ്യിലാക്കി, ആ ഏറെക്കുറെ വൈഡായിട്ട് വരുന്ന ബോള്, ആ വൈഡായിട്ട് വരുന്നൊരു ബോള് അദ്ദേഹം ഏകദേശം ഒരു നൂറ്റമ്പത് ഡിഗ്രിയൊക്കെ ചെരിഞ്ഞിട്ടാണ് ആ ബോള് നിൽക്കുന്നത്.
സ്ട്രൈറ്റ് എന്ന് പറയാനും പറ്റില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് നീളം കൂടി അതിന് ഒരു ഉപകാരം ആയെന്ന് തോന്നുന്നു.
അതിൻ്റെ ഒരു വൈഡ് ഷോ ഫോട്ടോ എല്ലാം ഇപ്പോൾ ഭയങ്കരമായിട്ട് പ്രചരിക്കുന്നുണ്ട്. ക്ലാസ് ആണെന്ന് വെച്ചാൽ ക്ലാസ് ആണ്. അദ്ദേഹത്തിൻ്റെ റിഫ്ലക്ഷനാണ് ഞാൻ ആലോചിക്കുന്നത്. ചെറിയ സമയം കൊണ്ട് ആ ബോൾ കൈപ്പിടിക്കുന്നു, അത് വലിയൊരു രീതിയിൽ ക്രൂഷ്യൽ വിക്കറ്റും കൂടിയാവുന്നു.
പിന്നെ സ്റ്റാർക്ക് ന്യൂ ബോളിൽ വിതക്കുന്ന അപകടമുണ്ടല്ലോ. ഒരു ഫസ്റ്റ് ഓവറിൽ പത്തിരുപത്തഞ്ച് വിക്കറ്റുകൾ അദ്ദേഹത്തിന്റെ കരിയറിലുണ്ട്. ഈ മത്സരത്തിലെടുത്ത് നോക്കി കഴിഞ്ഞാലും രണ്ട് ഇന്നിങ്സിലും ഫസ്റ്റ് ഓവറിൽ വിക്കറ്റാണ് ഒരു റൺസ് വരുന്നതിന് മുമ്പ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുറേയധികം നല്ല മൊമെന്റുകൾ. ഇപ്പോൾ ലബൂഷൈനെ കുറിച്ച് പറയാം. ലബൂഷൈനും സെക്കൻഡ് ഇന്നിങ്സിൽ ഫിഫ്റ്റി അടിക്കുന്നുണ്ടല്ലോ.
ഫിഫ്റ്റി അടിക്കുന്നുണ്ട്.
ഇപ്പോൾ ലബൂഷൈൻ ആദ്യ മത്സരത്തിൽ ഈ പിന്നെ കാഴ്സിൻ്റെ ബോളിലാണ് പിന്നെ കാഴ്സും ലബൂഷൈനും തമ്മിൽ പിന്നെ മത്സരത്തിനിടയിൽ ഒരു ഒരു കൊമ്പ് ഓർക്കുന്നുണ്ട്. പക്ഷേ രണ്ടാമത്തെ ഇന്നിങ്സിൽ വരുന്ന സമയത്ത് ബ്രൈഡൻ കാഴ്സിൻ്റെ ബോളിനെ സിക്സർ അടിച്ചിട്ടാണ് അദ്ദേഹം ഫിഫ്റ്റിയിൽ തൊടുന്നത്. അതേ ബ്രൈഡൻ കാഴ്സിൻ്റെ ഓവറിലാണ് അദ്ദേഹം വിജയറണ്ണം കുറിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ കുറേ ഹീറ്റഡ് മൊമെന്റ്സ് ഒക്കെ കണ്ടൊരു ഭയങ്കര ത്രില്ലിംഗ് ആയ മത്സരം.
അത് സ്വാഭാ ആഷസിൽ അത് സ്വാഭാവികമാണ്.
ഉം.
തീർച്ചയായിട്ടും ഓസ്ട്രേലിയ ഇംഗ്ലണ്ട്
അതെ അതെ.
പക്ഷെ അത് ഒരുപാട് ഹീറ്റ് ആവാനുള്ള സമയം കിട്ടിയില്ല, അപ്പോഴേക്കും
സ്വാഭാവികമായി അതിന്
ഇല്ല ഇല്ല ഇല്ല,
മത്സരം തീർന്നു എന്നുള്ളതാണ്.
മത്സരം കഴിഞ്ഞു എന്നുള്ളതാണ്,
ബാമി ആർമിയൊക്കെ നേരത്തെ വന്ന് തമ്പടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
പക്ഷെ അവർക്ക് അഞ്ച് അഞ്ച് ദിവസം കളി കാണാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ്.
കളി കാണാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഗാബ.
ഇംഗ്ലീഷ് ഫാൻസ് ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പടത്ത് മാച്ചിൻ്റെ ഇടയിൽ കണ്ടിരുന്നു. അതായത് സ്റ്റീവ് സ്മിത്ത് ആ പന്ത് കൊണ്ട് വിവാഹത്തിന് ശേഷമൊക്കെ പ്രസ് മീറ്റിൽ കരയുന്നൊരു മൊമെന്റ് ഉണ്ടായിരുന്നു.
സ്റ്റീവ് സ്മിത്തിനെ യെസ്,
ആ മൊമെന്റ് പ്രിന്റ് ചെയ്ത് ടീഷർട്ട് ഇട്ട് കുറേ ഇംഗ്ലീഷ് ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം തിരിച്ചു കിട്ടി എന്നുള്ളതാണ്.
പക്ഷെ കളി കഴിഞ്ഞിട്ട് അവർ സ്റ്റാൻഡിങ് ഓവേഷൻ കൊടുക്കുന്നുണ്ട് ഓസ്ട്രേലിയക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് മറ്റേ travis head ഔട്ടായി മടങ്ങുമ്പോൾ സ്റ്റോക്സ് കുറേ പുറകിലാണ് ഫീൽഡ് ചെയ്യുന്നത്.
ഹെഡിന്. യെസ്.
അദ്ദേഹം ഓടി വരുന്നുണ്ട്. ഓടി വന്ന് കൈ കൊടുത്തിട്ടാണ് പറഞ്ഞേക്കുന്നത്. എതിരാളികൾ വേറെ, ആഷസിന്റെ വൈരൊക്കെ വേറെ, പക്ഷേ ഇന്നിങ്സ് അത് ക്ലാസ് ഇന്നിങ്സ് തന്നെയായിരുന്നു, ഒരു തർക്കമില്ല. അപ്പോൾ എന്തായാലും ഹിറ്റഡ് മൊമെന്റുകൾ, വലിയ ആവേശകരമായ പോരാട്ടങ്ങൾ ഇനിയും നാലെണ്ണം ബാക്കിയുണ്ട്. പ്രേക്ഷകർക്കും ഈ ഒരു മത്സരത്തെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ടാകും. അത്രമാത്രം ത്രില്ലിംഗ് ആയൊരു ഗെയിം തന്നെയായിരുന്നു. ടാക്ടിക്സിനി അടുത്തൊരു ദിവസം പുതിയ വിഷയമായിട്ട് കാണാം. നമസ്കാരം.